ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് ദോശയാണ്. അരച്ചയുടനെ തന്നെ നമുക്ക് ദോശ ചുട്ടെടുക്കാം. റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കേണ്ട ആവശ്യമില്ല. അതിനു വേണ്ടിയിട്ട് രാത്രിയിൽ കുതിർക്കാനിട്ട വൻപയറാണിത്. ഇത് കഴുകിയതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ക്യാരറ്റും തൊലി കളഞ്ഞതിന് ശേഷം കഴുകി ചെറിയ കഷ്ണങ്ങളായി മുറിച്ചെടുത്തതിന് ശേഷം ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് പച്ചമുളക് എടുക്കാവുന്നതാണ്. ഞാനിവിടെ ഒരു പച്ചമുളകും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. മാവ് കുറച്ച് കട്ടിയായിട്ടാണ് വേണ്ടത്. അതിനുവേണ്ടി ഞാൻ ഒരു അരക്കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അത് അടിച്ചെടുക്കുന്നുണ്ട്. പിന്നീട് അരച്ചെടുത്തത് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു കപ്പ് ഗോതമ്പ് പൊടിയാണ് ഞാനിതിലോട്ട് ഇട്ട് കൊടുക്കുന്നത്. നന്നായി മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. മാവ് ലൂസായി പോവരുത്. പിന്നീട് ഞാൻ ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ നല്ല ജീരകവും പാകത്തിന് ഉപ്പും ഇട്ട് കൊടുത്ത് ഇളക്കിയെടുക്കുന്നുണ്ട്. ഇത് മാവിന് ഇത്രയും കട്ടി വേണം, കണ്ടില്ലേ? ഇനി നമുക്ക് ചുട്ടെടുക്കാം. പാൻ സ്റ്റവിൽ വെച്ച് ചൂടായതിന് ശേഷം ഒരു കരണ്ടി മാവ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ കുറച്ച് കട്ടിയിലാണ് ചുട്ടെടുക്കുന്നത്. ഒന്ന് മൂടി കൊടുക്കുന്നുണ്ട്. പിന്നീട് മൂടി തുറന്നതിന് ശേഷം അതിൻ്റെ മീതേക്ക് നമുക്കിഷ്ടമുള്ള ഓയിലോ നെയ്യോ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച്. ഒരു ഭാഗം വെന്ത് കഴിഞ്ഞാൽ അത് മറിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ രണ്ട് ഭാഗം വെന്ത് കഴിഞ്ഞാൽ അത് പ്ലേറ്റിലോട്ട് മാറ്റാവുന്നതാണ്. ഈ ദോശ ചട്നീൻ്റെയും ഇറച്ചിക്കറീൻ്റെയും ഒക്കെ കൂടെ കഴിക്കാൻ നല്ല രുചിയുണ്ട്. നമുക്കിത് എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. ഒന്ന് മൂടി വെക്കുന്നുണ്ട്. അങ്ങനെ രണ്ട് സൈഡും വെന്ത് കഴിഞ്ഞാൽ അതും കോരിയെടുക്കുന്നുണ്ട്.
എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.